നല്ല ഇളനീർ പാൽ കൊഞ്ച്.
സൂക്ഷിച്ച് നോക്കണ്ടടാ ഉണ്ണിയെ, ഇത് ഞാൻ തന്നെ. 2 വർഷം മുമ്പ് ഞങ്ങൾ ഇവിടെ വന്നിട്ട് വീഡിയോ എടുത്തത് കേട്ടോ. ആ ഒരു ആംബിയൻസിൽ നിന്നും ഒരുപാട് ഡിഫറൻസ് ഇവിടെ വന്നിട്ടുണ്ട്. ഇങ്ങനൊരു നല്ല രീതിയിലുള്ള ഉയർച്ച കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഞങ്ങളാണ് ഇവിടുത്തെ ഫസ്റ്റ് വീഡിയോ എടുക്കുന്നത്.
ഇത് കണ്ണപ്പ മൂലാളിയും ഇത് ദാസപ്പ മൂലാളിയും രണ്ടുപേരും കൂടെ ഒന്നിച്ച ആകെപ്പാടെ പ്രശ്നമാണ്. ഒരുത്തൻ ആളിനെ പിടിച്ചു കയറ്റുമ്പോൾ ഒരുത്തൻ നല്ല രുചികരമായിട്ടുള്ള ഭക്ഷണം വിളമ്പും. ഹായ് ഷെഫ് ബ്രദേഴ്സ് അല്ലേ?
ഹായ്. യെസ്, പിന്നല്ലാതെ.
അങ്ങനെയാണ് അറിയപ്പെടുന്നത്. ഇപ്പം നീണ്ട നാളത്തെ നമ്മുടെ ഭക്ഷണം വിളമ്പി അങ്ങനെ ഒരു പേരുണ്ടായതാ അല്ലേ?
യെസ്,
ഓക്കെ, അതൊക്കെ പോട്ടെ. ഞങ്ങൾ അന്ന് വരുമ്പോ ഷെഫ്
ഇല്ലില്ല, അത്ര ആയിട്ടില്ല.
ഇത്ര ആയിട്ടില്ല. ഷെഫ് ഒരുപാട് പേര് ഭക്ഷണം കഴിച്ചിട്ട് നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട് അല്ലേ?
അതെ,
അങ്ങനെ പ്രമുഖരായിട്ട് പറഞ്ഞിട്ടുള്ള ആരെങ്കിലും ഒന്ന് പറയാമോ?
ഷെഫുള്ള സാർ വന്നായിരുന്നു.
ഷെഫുള്ള സാറുണ്ട്.
ആരാ മോനാണോ വെച്ചു കൊടുത്തേ?
ആ, എല്ലാം പഠിച്ചെടുത്തു.
ഇവിടെ നിന്ന് തന്നെ പഠിച്ചതാ?
അതെ,
എടാ മിടുക്കാ. ഓക്കെ, അന്നേരം ഇപ്പം മൊത്തത്തിൽ നമ്മൾ എത്ര വർഷമായി?
ഇപ്പൊ 25.
25 വർഷമായി.
25. നമ്മുടെ ഉച്ചക്കത്തെ മീൽസ് ആണ് മെയിൻ അല്ലേ?
ആ, യെസ്.
ആ, അതെ
സീ ഫുഡിന് ഒരുപാട് വെറൈറ്റീസ് ഒക്കെ കാണും.
ആ,
അതും ഷെഫ് തന്നെയാണോ?
അതെ,
ആണ്. ഓക്കെ, അന്നേരം ഇപ്പൊ രാത്രി ഈ ഒരു ആംബിയൻസ് ഇരുന്ന് ഭക്ഷണം കഴിക്കാനായിട്ടാണ് ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്നത്.
ആളുകൾ വരുന്നത്.
രാത്രിയിൽ നമുക്ക് വെറൈറ്റി ഒരുപാടുണ്ടല്ലേ?
പിന്നെ.
എല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ ഞങ്ങള്.
യെസ്.
ഓക്കെ, കാർത്തിക റെസ്റ്റോറൻറ്റിലെ നൈറ്റിൽ കഴിക്കാൻ പറ്റുന്ന നല്ല ബെസ്റ്റ് ഫുഡ് മാത്രമാണ് നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്നത് കേട്ടോ. അതാണ്ട് അരിപ്പത്തിരി വാങ്ങിയിട്ടുണ്ട്, നൂൽ പൊറോട്ട, ഇതേ ഒരു രണ്ടെണ്ണമൊക്കെ 5 പൊറോട്ട കഴിക്കുന്നതിന് മതിയാവും. ഇത് രണ്ടുമാണ് നമ്മൾ ബ്രെഡായിട്ട് വാങ്ങിയിട്ടുള്ളത്. ഇതേ കറിയായിട്ട് നമ്മൾ വാങ്ങിയിരിക്കുന്നത് തവയിൽ ചെയ്തെടുത്ത ദാണ്ടെ തേങ്ങാപ്പാൽ ചിക്കൻ. അതിൻ്റെയൊക്കെ ആ കളറും ആ ഒരു ചൂടും കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല ഫ്രഷായിട്ട് ഓർഡർ അനുസരിച്ചിട്ടാണ് ഓരോന്ന് ചെയ്തെടുക്കുന്നത്. പിന്നെ നമ്മൾ അടുത്ത് ഇവിടുത്തെ വെറൈറ്റി ആയിട്ടുള്ള സാധനം വാങ്ങിയിരിക്കുന്നത് ഇപ്പം താഴെ വീണ് പൊട്ടിയേനെ. ആ ഇതാണ്ടേ കൊഞ്ചാണ്, നല്ല ഇളനീർ പാൽ കൊഞ്ച്. ഇതാണ്ട് കൊഞ്ചിൻ്റെയൊക്കെ വലിപ്പം കണ്ടോ? പിന്നെ അണ്ടിപ്പരിപ്പും കൂടെ മിക്സ് ചെയ്ത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേങ്ങാപ്പാലിന് തേങ്ങാപ്പാലും പിന്നെ ഇളനീരിന് ഇളനീരും പിന്നെ അണ്ടിപ്പരിപ്പും കൂടെ മിക്സ് ചെയ്ത് ഉണ്ടാക്കിയ വെറൈറ്റി ആയിട്ടുള്ള ഒരു കറിയാണ് ഇവിടുത്തെ ഈ ഒരു ഇളനീർ പാൽ കൊഞ്ച്. ഇതിന് ഏകദേശം 349 രൂപയാണ് വരുന്നത്. ഇതിന് വരുന്ന വിലയെന്ന് പറഞ്ഞാൽ 289 കേട്ടോ. എന്തായാലും അതിൻ്റെ തന്നെ സൈഡായിട്ട് നമുക്ക് കറിയും കൊണ്ടുവന്ന് ഗ്രേവിയും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് കഴിച്ച് നോക്കാം. സത്യത്തിൽ എല്ലാ ഐറ്റവും കണ്ടിട്ട് കഴിക്കാൻ തോന്നുന്നു. ആദ്യമേ തന്നെ എന്തായാലും ഈ ഇളനീർ പാൽക്കൊഞ്ച് തന്നെ കഴിക്കാം. ഒരു കഷ്ണം ഒരു ഹെഡും കൂടെ വെക്കാം, ഇച്ചിരി ഗ്രേവിയും കൂടെ വെക്കുക, ഇതിങ്ങോട്ട് മാറ്റി വെക്കുക. എന്നിട്ട് വായ വെള്ളം ഊറുന്ന നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കും. ഇതൊന്ന് അല്പം പിച്ചിയെടുക്കുക.
ഈ കൊഞ്ചങ്ങോട്ട് വെക്കുക. കൊഞ്ചിൻ്റെ വലിപ്പം ഇപ്പം നിങ്ങളെ കാണിക്കാം കേട്ടോ. യാതൊരു കാരണവശാലും വിഷമിക്കണ്ട. കണ്ട് കൊതി തോന്നുന്നതിന് രീതിയിലുള്ള വലിപ്പത്തിലുള്ള കൊഞ്ച് ദേ ഇതിലോട്ട് ഇങ്ങോട്ട് വെക്കുക, പൊതിയുക. സാധാരണ രീതിയിൽ എല്ലായിടത്തും മട്ടനും ബീഫും ചിക്കനും ഒക്കെ കഴിച്ച് കഴിച്ച് മടുത്തു. അന്നേരമാണ് ദേ ഇളനീർ പാൽക്കൊഞ്ചെന്ന് പറഞ്ഞ പുതിയൊരു ഐറ്റം ഉണ്ടെന്ന് അറിഞ്ഞത്. അതറിഞ്ഞതും തെച്ച് പിടിച്ച് വന്നു ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ. കെങ്കേമ ഐറ്റം, ഒന്നും പറയാനില്ല. ഇനി ഇതിൻ്റെ മാത്രം രുചി വേണമെന്നുണ്ടെങ്കിൽ ഇതേ ഇതിൻ്റെ മാത്രം ഈർന്ന് പോയിട്ടോ. നമ്മൾ അങ്ങനെ അങ്ങ് വിടരുതല്ലോ. സൂപ്പർ സാധനം, ഒരു രക്ഷയില്ല കേട്ടോ. Must try item. അതിന് ഇത് കഴിക്കാൻ രാത്രി തന്നെ ഇവിടെ വരണം. അതും വേറെ എവിടെയും പോരുത് കേട്ടോ. നമ്മുടെ കാർത്തിക റെസ്റ്റോറൻറ്റിൽ തന്നെ വരണം. നമുക്ക് അടുത്ത ഐറ്റം ട്രൈ ചെയ്യാം. അതിന് മുന്നോടിയായിട്ടൊരു ബ്രേക്ക്. അടുത്ത ഐറ്റം വന്നിട്ടുണ്ട്, നൂൽ പൊറോട്ട. എനിക്ക് തോന്നുന്നു ഇത് രണ്ടെണ്ണം കഴിച്ചാൽ തന്നെ വയറ് നിറയും. പിന്നെ ഓരോ കറീസും ഓരോ ഡിഷസും നമുക്ക് രണ്ട് പേർക്ക് സെർവ് ചെയ്യാൻ പറ്റുന്നൊരു ക്വാണ്ടിറ്റിയിലാണ് വരുന്നത് കേട്ടോ. ഇനി നമുക്കിവിടുത്തെ അടുത്ത മെയിൻ ഐറ്റമായിട്ടുള്ള ഈ ഒരു തേങ്ങാപ്പാൽ ചിക്കൻ കഴിച്ചു നോക്കാം. ആ കണ്ടോ കണ്ടോ കണ്ടോ, നല്ല തേങ്ങാപ്പാലിൻ്റെ മണം വരുന്നുണ്ട് കേട്ടോ. നല്ല ചൂടുമുണ്ട്. ഇതിൻ്റെ മണം തന്നെ ഒരു വെറൈറ്റി. നമുക്ക് ഈ നൂൽ പൊറോട്ട നൈസായിട്ട് പിച്ചിയെടുക്കുക. അതിലേക്ക് ഈ ഒരു ഗ്രേവി മുക്കി ഒരു കഷ്ണം ഇങ്ങോട്ടെടുക്കുക, ഇങ്ങോട്ട് പോയിട്ട് വെക്കുക. അവിടെ ഇരിക്കട്ടെ, വലിയ ധൃതിയൊന്നുമില്ലല്ലോ. നമുക്കിതും കഴിച്ചു നോക്കാം. ഈ പാതിര സൽക്കാരത്തിലെ രണ്ട് കറികളും വലിയ സ്പൈസി ഒന്നുമല്ല, അതായത് മക്കൾക്കൊക്കെ വിളമ്പി കൊടുക്കാവുന്ന രീതിയിലാണ് ഇത് മേക്ക് ചെയ്തേക്കുന്നത്. ഇതൊരു വെറൈറ്റി, രണ്ട് സാധനം കഴിച്ചതിലും രണ്ടും വെറൈറ്റി ആയിട്ട് തോന്നിയത്. ഇത് കുട്ടികൾക്ക് കൂടുതൽ ഇഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. പിന്നെ എല്ലാം തേങ്ങാപ്പാലൊക്കെ ചേർത്തിട്ടുണ്ടാക്കുന്നതല്ലേ. വേണ്ട, പൊറോട്ടയ്ക്കകത്ത് നമ്മൾ ഓൾറെഡി പൊതിഞ്ഞ് വെച്ചേക്കുവാ ചിക്കൻ്റെ. കണ്ടോ കണ്ടോ, തേങ്ങാപ്പാൽ ചിക്കനിൽ മുങ്ങിയിരിക്കുന്ന പൊറോട്ട, അതിലേക്ക് ഈ ഒരു തേങ്ങാപ്പാൽ ചിക്കനും വെച്ച് ഈ ഒരു മെൽറ്റാകാനിരിക്കുന്ന പൊറോട്ടയും ചിക്കനും കൂടെ ദേ അൾസറും പുൾസറും പുളിശ്ശേരിയും എല്ലാം ഉള്ള ആളുകൾക്കൊക്കെ ഈ ഒരു സാധനം കഴിച്ചു കഴിഞ്ഞാൽ വയറ്റിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ തന്നെ വയറിന് തന്നെ ഒരു ആനന്ദമാണ്. ഒരു രീതിയിലുള്ള എരിവും പുകച്ചിലൊന്നും ഇല്ലാത്ത കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ വയറിനും ആനന്ദം നൽകുന്ന ഭക്ഷണം കേട്ടോ. ശരീരമൊക്കെ ഒന്ന് കൂളാക്കണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ മേടിച്ച് കഴിച്ചാൽ മതി. അത്രയ്ക്ക് എരിവില്ലാത്ത ഭക്ഷണമെന്നാണ് ഉദ്ദേശിച്ചത് കേട്ടോ. സാധനം ഉഗ്രനായിട്ടുണ്ട്. എന്നാലും നമ്മൾ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ ലൊക്കേഷൻ മറക്കണ്ട. നമ്മുടെ കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുനിന്ന് എടക്കുളങ്ങര അമ്പലത്തിൻ്റെ തൊട്ട് നിയറസ്റ്റായിട്ടാണ് ഈ ഒരു കാർത്തിക റെസ്റ്റോറൻറ്റ് വരുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മളെ അണ്ണൻ തമ്പി വിളമ്പുന്ന ഭക്ഷണങ്ങളൊക്കെ അടിപൊളിയായിട്ട് ടേസ്റ്റ് ചെയ്തുകൊണ്ട് പോവാം. അപ്പോൾ ഇതെല്ലാം ഒന്ന് ആസ്വദിച്ച് കഴിക്കണം. അന്നേരം മറ്റൊരു വീഡിയോയിലൂടെ കാണാം. Bye bye.